നമസ്കാരം. നമ്മളിന്ന് വീണ്ടും ഒരു യാത്ര വന്നിരിക്കുകയാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിലേക്കാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. Kadalundi bird sanctuary eco tourism പദ്ധതിയിലേക്കാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ബോർഡറിലാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് പഞ്ചായത്തിലാണ് കടലുണ്ടി ബേർഡ് സാഞ്ചുറി വരുന്നത്. കടലുണ്ടി പുഴയുടെ തീരത്താണ്. ശരിക്കും ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നമുക്ക് കടലുണ്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ. ഇതിവിടെ ഒരു പേ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. വണ്ടിയൊക്കെ വാഹനങ്ങളിൽ വരുന്നവർക്ക് വണ്ടി പാർക്ക് ചെയ്ത് നടക്കാനുള്ള വഴിയാണിത്. ഇവിടുന്ന് ഈ കാണുന്ന വഴിയിലൂടെ പോയാൽ നമുക്ക് Kadalundi eco tourism, Kadalundi bird sanctuary ഒക്കെ കണ്ടിട്ട് മടങ്ങി വരാം. ഇവിടെ നമുക്ക് ബോട്ടിങ്ങിനുള്ള സൗകര്യമുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ കണ്ടൽ കാടുകളാണ് മെയിനായിട്ടുള്ളത്. ഒരുപാട് വെറൈറ്റി കണ്ടൽ ചെടികൾ നല്ല നട്ടുപിടിപ്പിച്ചതും അല്ലാതെ വളർന്നതുമായിട്ടുള്ള ഒരുപാട് കണ്ടൽ ഫോറസ്റ്റ് തന്നെ ഇവിടെയുണ്ട്. ആ ഫോറസ്റ്റിനിടയിലൂടെയുള്ള ബോട്ടിംഗ് ആണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ദേശാടന പക്ഷികളുടെ ആ ഒരു കേന്ദ്രം കൂടിയാണിത്. നമുക്ക് ഒരുപാട് വെറൈറ്റി ദേശാടന പക്ഷികളെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് Kadalundi bird sanctuary. Kadalundi railway സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ശരിക്കും രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് നേരെ നടന്നാൽ നടക്കാവുന്ന വഴിയുള്ളൂ. ഒരു മുന്നൂറ് മീറ്റർ നടന്നാൽ നമുക്ക് ഈ കാണുന്ന കടലുണ്ടി ബേർഡ് സാഞ്ചുറിയിലേക്ക് എത്താം. ഇതാണ് ഇതിൻ്റെ ഓഫീസ്. ചെറിയൊരു സെറ്റപ്പൊക്കെയാണ് ഇത്. ശരിക്കും ഇതിൻ്റെ ഓഫീസും ഈ ബേർഡ് സാഞ്ചുറിയും ഒക്കെ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു അണ്ടറിൽ വരുന്നതാണ്. പക്ഷേ ഈ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പ്രൈവറ്റാണ്. ഇവിടുത്തെ ബോട്ടിങ് നമ്മുടെ സ്വന്തം റിസ്കിലാണെന്നൊക്കെ ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ. ചെറിയൊരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള കണ്ടൽ ചെടികളുടെ വിവരങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെ ടൈപ്പ് കണ്ടൽ ചെടികളാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ഇവിടെ ബോർഡുണ്ട്. ചുള്ളിക്കണ്ടൽ, ചെറുപ്പട്ടി, പ്രാന്തൽ കണ്ടൽ, അങ്ങനെ ഒരുപാട് വെറൈറ്റി കണ്ടൽ ചെടികൾ ഇവിടെ കാണാം. നമുക്കത് കണ്ടാൽ മനസ്സിലാവണമെന്നില്ല ദൂരെ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ ഇതിൻ്റെ സ്പീഷീസ് ഇങ്ങനെ മരങ്ങളെ പറ്റിയും ചെടികളെ പറ്റിയൊക്കെ അറിയുന്നവർക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ നമുക്ക് ഈ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നല്ല ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കൂടിയാണ്. കടലുണ്ടി പാലവും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. കടലും പുഴയും ഒക്കെ ചേരുന്ന ഒരു പ്രദേശം കൂടിയാണ്. രാവിലെ എട്ട് മണി മുതലാണ് ഇവിടുത്തെ ആ ഒരു എൻട്രി ടൈമിങ്. ഇവിടെയുള്ള പക്ഷികളുടെ ആ ഒരു വിവരങ്ങളൊക്കെയാണ് ഇവിടെ വരുന്ന ദേശാടന പക്ഷികൾ. ഏതാനും പക്ഷികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഒരു ഇരുപത്തിനാലോളം പക്ഷികളുടെ പേരുകൾ അവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ചെടികളുടെയൊക്കെ മറ്റ് വിവരങ്ങളും അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ഉള്ളിലേക്ക് എൻട്രി കിട്ടും. ഇവിടേക്ക് പോകാൻ, ഈ ബേർഡ് സാഞ്ചുറിയിലേക്ക് പോകാൻ പോകാൻ വേണ്ടി നമുക്ക് ബോട്ടിൽ കയറണം. ബോട്ടിന് ചാർജ് വരുന്നത് ഒരു മണിക്കൂറിന് എണ്ണൂറ് രൂപയാണ്. അതിൽ അതെത്ര പേർക്ക് വേണമെങ്കിലും പോകാം. ഇതുപോലുള്ള ചെറിയ ചെറിയ വള്ളങ്ങളാണ് വരുന്നത്. നമുക്ക് മോട്ടോർ ബോട്ടുകളൊന്നുമല്ല, തുഴയുന്ന ബോട്ടുകളാണ് സാധാരണ ബോട്ടുകൾ. ഒരുപാട് ബോട്ടുകൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ധരിച്ചിട്ട് നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാം. ഗ്രൂപ്പായിട്ട് വരുന്നവർക്ക് അങ്ങനെ പോകാനുള്ള സൗകര്യമുണ്ട്. കുറച്ചുകൂടി വലിയ ബോട്ടുകളുണ്ട്, കുറച്ചുകൂടി ആൾക്കാരെ ഓക്യുപ്പൈ ചെയ്യുന്ന ബോട്ടുകളുണ്ട്.
മിനിമം ഒരു എട്ടാൾക്കെങ്കിലും പോകുന്നതാണ് എല്ലാ ബോട്ടുകളും. അത് നമ്മൾ എത്ര ആൾക്കാർ പോയാലും ഒരു ബോട്ടിനുള്ള ചാർജാണ് ഒരു മണിക്കൂറിന് എണ്ണൂറ് രൂപ. പിന്നെ നമുക്കതിനനുസരിച്ച് പോകണമെങ്കിൽ അവരോട് പറഞ്ഞാൽ അത് ആഡ് ചെയ്ത് തരും. ഒരു മണിക്കൂറും കൂടി എക്സ്ട്രാ വേണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് അങ്ങനെ എത്രയാണ് ചാർജ് വരുന്നത്. നമ്മളെന്തായാലും ഒരു മണിക്കൂറുള്ള ബോട്ടിലാണ് കയറിയിട്ടുള്ളത്. നല്ല നമ്മൾ ശരിക്കും എന്താ പറയുക, നമ്മൾ വെനീസിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള ആ ഒരു ചെറിയ വള്ളങ്ങൾ, ചെറിയൊരു മേൽക്കൂരയൊക്കെ ആയിട്ട് നല്ല വെയിലുള്ള സമയമാണ്. പക്ഷേ ആ വെയിലിൻ്റെ കാഠിന്യമൊന്നും അറിയുന്നില്ല. കാരണം പുഴയിലൂടെയുള്ള ആ ഒരു തണുത്ത കാറ്റ് നമുക്ക് അടിച്ചു വരുന്നുണ്ട്. ശരിക്കും ഇപ്പോൾ വേലിയിറക്ക സമയമാണെന്നാണ് ഇവർ പറയുന്നത്. ഈ സമയത്ത് വന്നാൽ നമുക്ക് അധികം ഇതിൻ്റെ ഈ മാംഗ്രൂവ്സിൻ്റെ ഒന്നും ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല. നല്ല ടൈം നോക്കിയിട്ട് വരണം. ഇവിടുത്തെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് ഗൂഗിളൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അവിടെ വിളിച്ച് നോക്കിയാൽ അവർ പറഞ്ഞു തരും എത്ര മണിക്കാണ്, ഏത് സമയത്താണ് വേലിയേറ്റമുള്ളത്, വേലിയിറക്കമുള്ളത്. വേലിയിറക്കമുള്ള സമയത്താകുമ്പോൾ പുഴ ഒരുപാട് നീങ്ങിയിരിക്കും. അപ്പോൾ നമുക്ക് ഈ കണ്ടൽ ചെടികളുടെ ഉള്ളിലോട്ട് അധികം ബോട്ടിങ് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ശരിക്കും നമുക്ക് ഉള്ളിലോട്ട് പോകാൻ പറ്റും. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് പതിനൊന്ന് മണിയാകുകയാണ്. അപ്പോൾ വേലിയിറക്കം തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. ഏകദേശം നമ്മളിങ്ങനെ കര കണ്ടു തുടങ്ങി, പിന്നെ വെള്ള വെള്ളമൊക്കെ നീങ്ങി ചെറുങ്ങനെ കര പൊന്തുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ആഴം കുറവാണിപ്പോൾ. നമുക്ക് അധികം ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. എങ്കിലും പറ്റുന്ന പോലെ പോകാമെന്നുള്ള ഒരു ഒരു ഗ്യാരണ്ടി അവർ തന്നിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. പെട്ടെന്നായിരിക്കും ഈ വേലിയിറക്കം വന്നാൽ പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങിപ്പോകും. കാരണം ഇത് കടലിനോട് ചേർന്നിരിക്കുന്ന ഒരു പുഴയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങിപ്പോകും. കടൽ വലിയുന്നതിനനുസരിച്ച് തന്നെ അങ്ങ് ഇറങ്ങിപ്പോകും. നമ്മൾ ആ ദൂരെ കാണുന്നതാണ് കടലുണ്ടി പാലം, റെയിൽവേ പാലമാണ്. അതുപോലെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ആ കടലുണ്ടി സാധാരണ പാലം കൂടിയുണ്ട്. ബസ് ബസ് റൂട്ടുള്ള പാലമാണ് ആ കാണുന്നത്. അതിനപ്പുറത്ത് കാണുന്നത് കടലാണ്. അപ്പോൾ ഈ ഭാഗത്തൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഈ കാണുന്ന ആ ദ്വീപുകൾ, ഈ സൈഡിലൊക്കെ കാണുന്നതൊക്കെ ദ്വീപുകളാണ്. അവിടെയൊക്കെയാണ് ശരിക്കും പക്ഷികൾ വരുന്നതെന്നാണ് പറഞ്ഞത്. അറുപതോളം ദേശാടന പക്ഷികൾ തന്നെ ഇവിടെ എത്താറുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കാര്യമായിട്ടൊന്നിനും കണ്ടിട്ടില്ല. അത് പിന്നെ നമ്മുടെ ഒരു ലക്ക് പോലെ ഇരിക്കും. പക്ഷികളുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഈ പക്ഷി നിരീക്ഷണവും കാര്യങ്ങളൊക്കെ അറിയുന്നവർക്ക് അതിനെപ്പറ്റിയൊക്കെ പക്ഷികളൊക്കെ കണ്ടാൽ മനസ്സിലാകുന്നവർക്കാണ് കുറച്ചുകൂടി അതൊക്കെ അറിയാൻ പറ്റുക. പിന്നെ ഈ ചൂടുള്ള സമയമായതുകൊണ്ട് പിന്നെ ഈ കാണുന്ന ഈ ഒരു കരഭാഗത്താണ് പക്ഷികളൊക്കെ സാധാരണ വന്നിരിക്കാറുള്ളതെന്ന് പറയുന്നുണ്ട്. ചില പക്ഷികളൊക്കെ നമ്മൾ ദൂരെ നിന്ന് കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏതാണ് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാനൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ വേലിയിറക്കമായതുകൊണ്ട് തന്നെ അതിനടുത്തേക്ക് അധികം പോകാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ കര ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ശരിക്കും വെള്ളം കുറവാണിപ്പോൾ വേലിയിറക്കമായതുകൊണ്ട്. ആ ഒരു ടൈം നോക്കി രാവിലെയാണ് ഈ സമയത്ത് വെള്ളം കൂടുതലുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളൊരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വന്നിരുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ആ ഒരു നല്ല വെള്ളത്തിൽ തന്നെ യാത്ര ചെയ്യാൻ പറ്റുമായിരുന്നു. കുറച്ചുകൂടി ഉള്ളിലോട്ടൊക്കെ പോകാം. ഇപ്പം നമ്മൾ ദൂരമായിട്ടൊക്കെ നോക്കിയാൽ ചെറുതായിട്ടിങ്ങനെ കര തെളിഞ്ഞ് വരുന്ന കാണാം വെള്ളത്തിൻ്റെ അടുക്ക് തന്നെ. അതൊക്കെ ശരിക്കും ആ വേലിയിറക്കമായതുകൊണ്ട്. ഇല്ലെങ്കിൽ ഇതിനേക്കാളൊക്കെ ഹൈറ്റിൽ നല്ല വെള്ളം ഉണ്ടാവും. ഇന്നൊക്കെ ശരിക്കും വൈകുന്നേരമാണ് വേലി വേലിയേറ്റം എന്നാണ് അവർ പറയുന്നത്. രാവിലെ വേലിയിറക്കവും ചിലപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വേലിയ വേലിയേറ്റം ഉണ്ടാകാം. അല്ലെങ്കിൽ ചിലപ്പം പിറ്റേന്ന് രാവിലെ ആയിരിക്കും.
അതവിടെയുള്ള ഈ ബോട്ടിലെ ബോട്ടിൻ്റെ ഡ്രൈവർമാർക്കൊക്കെ അതറിയാം. ശരിക്കും അവർക്കാണ് അതിനെപ്പറ്റി കുറച്ചുകൂടി ഗ്രാഹ്യമുള്ളത്. കാരണം അവർ സ്ഥിരം പോകുന്നതാണ്. അവർക്ക് കടലിൻ്റെ ആ ഒരു ഗതിയൊക്കെ കണ്ടാൽ അവർക്ക് മനസ്സിലാവും വെള്ളത്തിൻ്റെ. ഒരുപാട് ആൾക്കാർ നമ്മളെപ്പോലെ തന്നെ മുന്നേ വന്നവരൊക്കെ പോയിട്ട് മടങ്ങി വരികയാണ്. അപ്പോൾ അറിയുന്നവർ രാവിലെ വരും. പക്ഷേ ശരിക്കും നമുക്ക് ഈ രാവിലെ നമ്മുടെ ഈ കണ്ണൂർ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഈ കടലുണ്ടി സ്റ്റേഷനിൽ എല്ലാ ട്രെയിനൊന്നും സ്റ്റോപ്പില്ല. രാവിലെ ഒരു ലോക്കൽ ട്രെയിൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ എഗ്മോറാണുള്ളത്. അത് പതിനൊന്ന് മണിയാകുമ്പോഴാണ് ശരിക്കും കടലുണ്ടിയിൽ എത്തുന്ന സമയം. നമ്മൾ ആ ഒരു ട്രെയിനിനാണ് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായത്. ഇല്ലെങ്കിൽ ശരിക്കും ട്രെയിനിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ബസ്സിനോ അല്ലെങ്കിൽ വണ്ടിക്കൊക്കെ വരുന്നവർക്ക് കുറച്ചുകൂടി നേരത്തെ ആ സമയം വിളിച്ച് നോക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. ആറ് മണി മുതൽ ഓപ്പണിംഗ് ആണ്. അപ്പം കുറച്ചുകൂടി നേരത്തെ വന്നാൽ നമുക്ക് കുറച്ചുകൂടി ആസ്വദിക്കാം. അധികം വെയിലിൻ്റെ ആ ഒരു ചൂടൊന്നും വരുന്നതിന് മുമ്പ് തന്നെ പോവുകയും ചെയ്യാം. പിന്നെ വെയിൽ വെള്ളമുള്ള സമയമാണെങ്കിൽ നമുക്ക് പരമാവധി ഉള്ളിലോട്ട് പോവുകയും ചെയ്യാം. ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് കര ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ശരിക്കും വേലിയേറ വേലിയേറ്റ സമയമാണെങ്കിൽ ഇതൊന്നും നമുക്ക് കാണാൻ പറ്റില്ലെന്നാണ് അവർ പറയുന്നത്. കാരണം അവിടെയൊക്കെ ഫുള്ള് വെള്ളമായിരിക്കും. ഇപ്പം അവിടെയൊക്കെ കര തെളിഞ്ഞ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം അതിനോട് അടുത്ത് വണ്ടി ഈ തോണിയിൽ പോകാനും പറ്റില്ല. കാരണം ഇതിൻ്റെ അടിതട്ടി ചിലപ്പോൾ ചളിയിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് നീർനായകളൊക്കെ ഉണ്ട് ഇവിടെ. ഒരുപാട് മത്സ്യസമ്പത്തൊക്കെയുള്ള പുഴയാണെന്ന് പറയുന്നുണ്ട്. അവിടെ ഫിഷിംഗ് ബോട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ട് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് മീനുകളൊക്കെ ഇങ്ങനെ തുള്ളി തുള്ളി പോകുന്നത് നമുക്ക് കാണുന്നുണ്ട്. പക്ഷെ നമുക്കത് ക്യാമറയിലധികം ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് അതുപോലെ യാത്ര കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ്. രണ്ട് പേരുള്ളൊരു വള്ളമാണത്. ഇതുപോലെ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ വള്ളം എടുത്തിട്ട് അങ്ങനെയും പോകാം. എല്ലാവരും തുഴഞ്ഞു പോകുന്നൊരു വള്ളമാണ് ഇത്. സാധാരണ നമ്മുടെ ഒരു പരമ്പരാഗതമായ രീതിയിലുള്ള തുഴയെറിഞ്ഞിട്ടുള്ള വള്ളമാണ്. അല്ലാതെ നമ്മുടെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. അതാ ഇവിടെ ഒരു കൊക്ക് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ശരിക്കും ആ കൊക്കിന് അവിടെ നിൽക്കാനുള്ള ഒരാഴം മാത്രമേ ആ വെള്ളത്തിനുള്ളൂ. അപ്പം അത്രയും വെള്ളം കുറവാണെന്ന് നമുക്ക് മനസ്സിലാവാം. അപ്പോൾ ഈ സൈഡിലൊക്കെ കാണുന്നത് പലതരം കണ്ടൽ ചെടികളാണ്. നമുക്കെന്തായാലും അതിനടുത്തേക്ക് പോകാൻ പറ്റില്ല. നമ്മൾ ആ കണ്ടൽ വനത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന റൂട്ടാണ് ഇത്. ശരിക്കും ആ ഫറൂഖ് പാലത്തിൻ്റെ അടിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പോൾ അതാണ് ഫറൂഖ് ഫറൂഖല്ല കടലുണ്ടി കടലുണ്ടി പാലത്തിൻ്റെ അടിയിലൂടെയാണ് നമുക്ക് പോകുന്നത്. ഈ റെയിൽവേ പാളമാണ്. ഇപ്പം അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ആ ഒരു തൂണ് കാണാം. അത് ചെറിയൊരു ആ ഒരു ഇരുമ്പിൻ്റെ തൂണ് മാത്രം കാണുന്നതാണ് പഴയ കടലുണ്ടി പാലത്തിൻ്റെ ആ തൂണാണത്. കടലുണ്ടി റെയിൽ ട്രെയിൻ അപകടമൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്തുണ്ടായിരുന്ന പാലാണ്, ആ അപകടം പറ്റി പൊളിഞ്ഞു പോയ പാലാണ്. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇരുമ്പിൻ്റെ പാലാണ്. അതിൻ്റെ തൂണുകൾ ഇപ്പോഴും അവിടെ ബാക്കിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് പുതിയ പാലം നിർമ്മിച്ചിട്ടുള്ളത്, റെയിൽവേ പാലം. നമുക്കിതിനടിയിലൂടെയാണ് പോകേണ്ടത്. നമ്മുടെ തോണി സുഖമായിട്ട് ഇതിനടിയിലൂടെ പോകും. ശരിക്കും വലിയ വലിയ ഹൗസ് ബോട്ടും കാര്യങ്ങളൊന്നും പോകില്ല. അതുകൊണ്ടാണ് ഇവിടെ അങ്ങനത്തെ സൗകര്യങ്ങളൊന്നും ഇല്ല എന്നാണ് ഇവർ പറഞ്ഞത്. ഹൗസ് ബോട്ടൊന്നും ഇവിടെ ഇല്ലാത്തത്. ഇത്തരം ചെറിയ വള്ളങ്ങൾക്ക് സുഖമായിട്ട് ഈ പാലത്തിൻ്റെ അടിയിലൂടെ പോകാൻ പറ്റും.
ശരിക്കും നല്ല രസകരമായൊരു യാത്രയാണ്, വല്ലാത്തൊരു അനുഭൂതിയാണ് നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വരാൻ. അതുപോലെ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നാൽ നല്ലൊരു എൻജോയ് ചെയ്ത് യാത്ര ചെയ്യാം. ശരിക്കും നമ്മൾ ആലപ്പുഴയോ അങ്ങനെയൊക്കെ പോ ഹൗസ് ബോട്ടിലും ഒക്കെ പോകുന്ന അവർക്ക് പോയിട്ടുള്ളവർക്ക് അറിയാം. അതിനേക്കാളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള ഒരു മലബാറുകാർക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റിയൊരു ബോട്ടിംഗ് സർവീസാണ്. ഇപ്പോൾ ദൂരോട്ട് നമുക്ക് കാണാം. അതൊരു ഗ്രൂപ്പായിട്ട് വന്ന ആൾക്കാരൊക്കെയാണ്. അവർ രണ്ട് മൂന്ന് ബോട്ടിലൊക്കെ ആയിട്ട് അവർ നല്ല എൻജോയ് ചെയ്ത് പാട്ടൊക്കെ പാടി വരുന്നത് നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അവരും അധികം ഉള്ളിലോട്ട് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. അവിടുന്ന് അതിൻ്റെ തോണിക്കാർ കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ തരുന്നുണ്ട്. അങ്ങോട്ടൊക്കെ വെള്ളം കുറവാണെന്ന് പറയുന്നുണ്ട്. അവരും ആ ഒരു സൈഡിലൂടെ ഇങ്ങനെ നിർത്തി ആ ഭാഗങ്ങളൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് മടങ്ങുകയാണ്. പാട്ടൊക്കെ പാടി നല്ല ആസ്വദിച്ച് വരുന്നുണ്ട്. നല്ല ആ ഒരു കണ്ടൽക്കാടിൻ്റെ ആ ഒരു പച്ചപ്പ് കാണാൻ തന്നെ വല്ലാത്തൊരു ഭംഗിയാണ് ശരിക്കും. ഇപ്പം നല്ല വേനൽക്കാലമാണ്, എന്നിട്ടും കൂടി അതിൻ്റെ ആ ഒരു പച്ചപ്പ് മാറിയിട്ടില്ല. കാരണം ഈ കണ്ടൽച്ചെടികൾ ശരിക്കും ഫുൾ ടൈം പുഴയിൽ തന്നെ ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഉണങ്ങുമൊന്നുമില്ല. നല്ല സ്ഥിരമായിട്ട് നമ്മുടെ ആ ഒരു ജലസമൃദ്ധിയൊക്കെ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്ന ഒരു വൃക്ഷങ്ങളും മരങ്ങളും കൂടിയാണ് കണ്ടൽച്ചെടികൾ. ഒരുപാട് സ്പീഷീസ് കണ്ടൽച്ചെടികളുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. കണ്ണൂരിൽ നിന്നൊക്കെ കൊണ്ടുവന്ന വെറൈറ്റി കണ്ടൽച്ചെടികളൊക്കെ ഇവിടെയുണ്ട്. ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നവർക്ക് ശരിക്കും അത് കുറച്ചുകൂടി പഠിക്കാനുള്ള ഒരവസരം കൂടിയുണ്ട് ഇവിടെ. ദാ ഈ കാണുന്ന വഴിയിലൂടെ, ആ തോണി പോകുന്ന വഴിയിലൂടെ നമുക്ക് ശരിക്കും ഉള്ളിലോട്ട് പോയാൽ ഏതാണ്ട് ഒരു അത് വളഞ്ഞു വരാൻ നമുക്ക് ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ കണ്ടൽക്കാടിനുള്ളിലൂടെ കറങ്ങി വരാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായാലും അധികം ഉള്ളിലോട്ട് പോകാൻ പറ്റില്ല, കാണുന്നില്ല. നമുക്കിപ്പം ദൂരെ നിന്ന് ക്യാമറയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ വെള്ളത്തിൻ്റെ ആഴം എത്രയേ ഉള്ളൂ എന്ന്. അവിടെ ചളി ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ആ ട്രെയിൻ പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാം കടലുണ്ടി പാലത്തിനുള്ളിലൂടെ. ഈ കാണുന്ന ഈ വഴികൾക്കിടയിലൂടെ ശരിക്കും നമുക്കുള്ളിലോട്ട് പോകാമായിരുന്നു. നല്ല വേലിയേറ്റമുള്ള സമയമാണെങ്കിൽ ഇതിനേക്കാളൊക്കെ നല്ല ഹൈറ്റിൽ വെള്ളമുണ്ടാകും. നമ്മൾ ഈ തെളിഞ്ഞ് കാണുന്ന കണ്ടലിൻ്റെ വേരുകളൊന്നും നമ്മൾ ശരിക്കും കാണില്ല. ആ ഒരു ഹൈറ്റിലൊക്കെ നല്ല വെള്ളം ഉണ്ടാകുമെന്നാണ് അവർ പറയുന്നത്. ഈ വഴിയിലൂടെ ശരിക്കും നമുക്ക് പോകാം. ഇപ്പോൾ പക്ഷേ ശരിക്കും നല്ല ചളി ഇങ്ങനെ പൊന്തി വരുന്ന കാണാം. നമുക്ക് ആ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്, കാരണം അടിയായിട്ടുണ്ട്, അതുകൊണ്ടാണ്. എങ്കിലും നമ്മളെ ബോട്ട് കുറച്ചുകൂടി ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പരമാവധി നമ്മുടെ ഉള്ളിലോട്ട് എത്തിച്ചിട്ടുണ്ട് നമ്മുടെ തോണിയുടെ ഡ്രൈവർ, തോണിക്കാരൻ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ. ഈ കാണുന്ന റൂട്ട് നമുക്ക് കാണാം. അവിടെയൊന്നും ശരിക്കും അതാ ഇവിടെ ചളി പൊന്തി വന്നിട്ട് കാണാവുന്നതാണ്. അപ്പം അധികം നേരം അവിടെ ഇവിടെ നിന്നാൽ ചിലപ്പോൾ വീണ്ടും വെള്ളം ഇറങ്ങിപ്പോയാൽ പിന്നെ നമ്മളെ തോണി ഇവിടെ സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തിരിച്ചു പോവുകയാണ്. ഇപ്പോൾ തന്നെ ഏകദേശം നമുക്ക് അടി തട്ടിയാറ് തിരിച്ചു പോകാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം ബോട്ടിൻ്റെ അടി ചളിയിൽ കുടുങ്ങിപ്പോയാൽ പിന്നെ നമ്മൾ ഉന്തി കയറേണ്ടി വരും.
നമ്മുടെ കണ്ടൽ മരങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ ഇടതൂർന്ന കണ്ടൽ ചെടി. ശരിക്കും നല്ല ഓക്സിജനാണ്, നല്ലൊരു തണുത്ത ശ്വാസം നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും ടൗണിൽ നിന്നുള്ള ആ ഒരു ചൂടൊക്കെ മാറി ഇങ്ങോട്ട് വരുമ്പം വല്ലാത്തൊരനുഭൂതിയാണ്. നമ്മളിതിനു മുമ്പ് നമ്മുടെ ആ ഒരു സരോവരം ബയോ പാർക്കിൽ പോകുമ്പം നമുക്കിതുപോലെ കണ്ടൽ ചെടികൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ ഒരുപാട് വെറൈറ്റി കണ്ടൽ ചെടികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും വെള്ളത്തിനോട് ചേർന്ന് തന്നെ ആയതുകൊണ്ട് നല്ലൊരു ഊഷ്മളമായൊരു ശ്വാസം നമുക്ക് കിട്ടുന്നുണ്ട്. ഈ കണ്ടൽ ചെടികൾ ശരിക്കും നല്ല ഓക്സിജൻ, പ്യൂർ ഓക്സിജൻ പുറത്തുവിടുന്ന ചെടികളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഓക്സിജൻ ശരിക്കും നല്ലൊരു പ്യൂരിഫൈഡ് ആയിട്ടുള്ളൊരു ഓക്സിജൻ ആയിരിക്കും. നമുക്ക് ആവോളം ഓക്സിജനൊക്കെ ശ്വസിച്ച് കുറച്ച് നമുക്കൊരു എനർജി വീണ്ടെടുത്തിട്ട് വീണ്ടും നമുക്ക് തിരിച്ചു പോകാം. ഇപ്പം നമ്മുടെ ബോട്ട് പുറത്തേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ കൂടി ചെറിയതായിട്ട് ഇതിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഒരയുന്ന ഒരു ശബ്ദമൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പം നമുക്ക് ആ വെള്ളമൊക്കെ തെളിഞ്ഞ് വരുന്ന കണ്ടില്ലേ, ആ ഒരു കര പുറത്തേക്ക് വരുന്നതാണ് കാണുന്നത്. ഇതാ ഇവിടെയൊക്കെ നമ്മൾ വരുമ്പോൾ ഇവിടെയൊക്കെ വെള്ളം ഉണ്ടായിരുന്നതായിരുന്നു ശരിക്കും. ഇപ്പോൾ അവിടെയൊക്കെ കര കാണാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അത്രയും വേലിയിറക്കം എന്ന് പറഞ്ഞാൽ അത്രയും ആഴം വെള്ളം വെള്ളം ഉൾവലിയുകയാണ്. അപ്പോൾ അത്രയും ഹൈറ്റിൽ വെള്ളം കുറയുന്നുണ്ട്. അപ്പോൾ ഇനി അധികം നേരം നിന്നാൽ നമുക്ക് ചിലപ്പോൾ തിരിച്ചു പോകാൻ തന്നെ പറ്റിയെന്ന് വരുന്നില്ല വരില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മടങ്ങി പോവുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ നമ്മൾ വരുമ്പോൾ നല്ല വെള്ളം കണ്ട ഏരിയയാണ്. പക്ഷേ അവിടെയൊക്കെ ഇപ്പോൾ വെള്ളം കുറഞ്ഞ് കര കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു അവസരത്തിൽ ഇനി ഇതിൻ്റെ വേലിയേറ്റ സമയത്ത് തന്നെ വന്നിട്ട് കുറച്ചുകൂടി ഇത് എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്, ആ ഒരു സമയമൊക്കെ വിളിച്ചിട്ട് അവരോട് കൺഫേം ചെയ്തിട്ട് വരുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് പോകാം. ഇനിയിപ്പോൾ ഈ സമയം കഴിഞ്ഞ് വരുന്നവർക്ക് ശരിക്കും ഇത്ര പോലും വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത് ആ ഒരു ടൈമിങ്ങൊക്കെ നോക്കിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് വന്ന് എൻജോയ് ചെയ്യുക.